Hello, good evening friends. ഞാനൊരു കാര്യം സംസാരിക്കാൻ വന്നതാണ് കേട്ടോ. ഇപ്പോൾ പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്ന് പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുട്ടികൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിൻ്റെയൊക്കെ സമയമാണല്ലോ. അപ്പോൾ എൻ്റെ മോന് പ്ലസ് ടുവിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലസ് വണ്ണിൽ അപേക്ഷ കൊടുക്കുന്ന സമയത്തും അതേപോലെ സ്കൂളിൽ ജോയിൻ ചെയ്ത സമയത്തൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം മോൻ ഇവിടെ പഠിച്ചിട്ടുള്ളത് തിരൂർ ഇവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പത്താം ക്ലാസ്സിൽ റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞ് കമ്പ്യൂട്ടർ കൊമേഴ്സ് പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ പഠിച്ച സ്കൂളിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തുള്ള സ്കൂളുകളൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേട്ടിട്ട് ഇങ്ങനെ നല്ല സ്കൂളാണെന്നൊക്കെ കേട്ട് സ്കൂൾ ഫസ്റ്റ് ഫസ്റ്റ് ഓപ്ഷൻ നല്ലതായിട്ട് കൊടുത്ത് അങ്ങനെ പിന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ തന്നെ കിട്ടുകയും ചെയ്തു. അങ്ങനെ ക്ലാസ് തുടങ്ങിയതിന് ശേഷം നോക്കുമ്പോൾ കുറച്ച് ദൂരം കൂടുതലായിരുന്നു സ്കൂൾ. രണ്ട് ബസ്സിനൊക്കെ കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇവനെന്താ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്, എന്ന് വെച്ചാൽ ദൂരം കൂടുതൽ. രാവിലെ ഏഴര ആകുമ്പോഴേക്കിനും പോകണം, പിന്നെ വൈകുന്നേരം ആറരയൊക്കെ ആവും തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏഴരയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ അതിനേക്കാളും നേരത്തെ ഫുഡ് കഴിക്കണം. അപ്പോൾ അത്ര രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ഒരു വിഷയങ്ങളായിരുന്നു. അപ്പോൾ ഒന്നാമത്തെന്ന് വെച്ചാൽ ഈ പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെയുള്ള സമയത്ത് കുട്ടികൾ, അവരെ പ്രത്യേകിച്ച് ആൺകുട്ടികളൊരു അവരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു സമയമായിരിക്കും. ഓരോ കാര്യങ്ങളും ജിമ്മിന് പോകണം, അതേപോലെ തന്നെ ശരീരം നന്നാക്കണം, ശ്രദ്ധിക്കണം, മസിൽ വരണം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെന്താ വെച്ചാൽ പിന്നെ ഈ ദൂരെ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. വെക്കേഷൻ സമയത്തൊക്കെ നന്നായി ഭക്ഷണം കഴിക്കുകയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് വെച്ചിട്ട് ഈ സ്കൂൾ തുറന്നപ്പോൾ ദൂരം കൂടുതൽ, സ്കൂളിൻ്റെ ദൂരം കൂടുതലും രാവിലെയുള്ള പോവൽ, അപ്പോൾ ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റാത്തതും ഒക്കെ ആയിട്ട് പിന്നെ ആകെ അതൊക്കെ ഒരു പ്രശ്നമായി മാറി. അങ്ങനെ പിന്നെ വന്നിട്ട് എന്നും ഇങ്ങനെ പറയും, എനിക്ക് പറ്റുന്നില്ല, ഞാൻ സ്കൂൾ മാറാണ്, എനിക്ക് സ്കൂൾ മാറണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്നും ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ആകെ ടെൻഷനായി തുടങ്ങി, എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ടീച്ചറെ വിളിച്ച് ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ ടീച്ചർ പറഞ്ഞു, സാരമില്ല, കുറച്ച് കഴിഞ്ഞാൽ മാറാനുള്ളൊരു അവസരം കൊടുക്കും, ആ സമയത്ത് വേണമെങ്കിൽ മാറിക്കോട്ടെ, യൂണിഫോമൊന്നും വാങ്ങണ്ട എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ പക്ഷേ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ അവനോട്, ഓരോ കാര്യങ്ങളെ പറ്റിയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും ഒക്കെ ആയാലും ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നീ വേറൊരു സ്കൂളിൽ, അപ്പോൾ പെട്ടെന്നൊന്നും കൊടുക്കില്ല, രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് മാറാനുള്ളൊരവസരം. അപ്പോൾ അത്രയാകുമ്പോഴേക്കും തന്നെ മറ്റു സ്കൂളുകളിലെല്ലാം പോർഷനെല്ലാം കുറേ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ പോയാൽ പിന്നെ അതൊക്കെ കവർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞെന്നാൽ ശരി മതി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഇനി മാറുമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ഈ ദൂരത്തിൻ്റെ പ്രശ്നം, പിന്നെ ആണെങ്കിൽ ഒപ്പമുള്ള കുട്ടികളെല്ലാം ആദ്യം പഠിച്ച സ്കൂളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പെൺകുട്ടികളൊക്കെയാണെന്ന് തോന്നുന്നു കുട്ടികൾ തമ്മിൽ പറഞ്ഞിട്ടും ചേരുന്നതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയുകയും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തോന്നുന്നുണ്ട്.
അപ്പോൾ ഇവനെന്താ വെച്ചാൽ ചേർന്ന് ക്ലാസ്സൊക്കെ തുടങ്ങിയപ്പോഴാണ് ഒപ്പമുള്ള കുട്ടികളൊക്കെ വേറെ സ്കൂളായി പോയതിനെ പറ്റിയിട്ടൊക്കെ ആ ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ പിന്നെ പ്രശ്നമായി. പിന്നെ കുട്ടികളാണെങ്കിൽ അടുത്തുള്ള സ്കൂൾ തന്നെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പിന്നെ നാലര നാലേ മുക്കാലിന് ക്ലാസ് വിട്ടതിന് ശേഷം ജിമ്മിൽ പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവനെന്താ വെച്ചാൽ രാവിലെ പോയി ലേറ്റായി വരികയൊക്കെ ചെയ്യുന്നതിനെ കൊണ്ട് അതൊന്നും കഴിയുന്നുമില്ല. ഒപ്പമുള്ള കുട്ടികളെ കൂട്ടത്തിൽ ആ സമയത്തിനൊന്നും പോകാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നേരം പറയുമായിരുന്നു, ശരിക്കും ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ സ്കൂളൊക്കെ എവിടെയാണെന്നുള്ളതൊന്ന് പോയി നോക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ മോന്. എന്താ വെച്ചാൽ ഒന്നാമത് ഞാൻ കണ്ണൂരാണ്, കണ്ണൂർ തലശ്ശേരി കല്ലിക്കണ്ടി എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. അപ്പോൾ എനിക്ക് തിരൂർ നാട്ടിലുള്ള സ്കൂളുകൾ ചിലതിനൊക്കെ പേര് കേട്ടിട്ടുണ്ടെങ്കിലും കൂടി എനിക്ക് സ്ഥലങ്ങളൊന്നും അത്ര അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ സ്കൂൾ എവിടെയാണ് അല്ലെങ്കിൽ എത്ര ദൂരം പോകാനുണ്ടെന്നോ ഒന്നും പറ പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ കുട്ടികളെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ ഇന്ന ഇന്ന സ്കൂളായിരിക്കും ഏകദേശം കിട്ടാൻ കിട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് തോന്നും തോന്നുകയാണെങ്കിൽ സ്കൂളുകളൊന്ന് പോയി കണ്ടിട്ട് നോക്കുക. എന്ന് വെച്ചാൽ നമുക്ക് അവിടെ ചേരുന്ന സമയത്ത് തന്നെ വേണ്ട കൂടുതൽ ബുദ്ധിമുട്ടാവും എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഞാനിവിടുന്ന് മാറും, പിന്നെ ടെമ്പററി ആയിട്ടാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിലും പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ അതുകൊണ്ട് ആദ്യം തന്നെ ഒന്ന് പോയി കാണുകയൊക്കെ ചെയ്യുക. കഴിയുന്നതും അടുത്തുള്ള സ്കൂൾ തന്നെ ആവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് പോകാനും വരാനൊക്കെ സൗകര്യം ഒക്കെ. പിന്നെ ഒന്നാമത്തെന്ന് വെച്ചാൽ നമ്മളെല്ലാം പഠിക്കുന്ന സമയത്ത് ഒരുപാട് ദൂരെ പോയിട്ടോ അല്ലെങ്കിൽ ബസ്സിനൊക്കെ തിരക്ക് പിടിച്ചിട്ടൊക്കെ പോയിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അവർ വേഗം കയ്യെത്തും ദൂരെ തന്നെ കിട്ടിയിട്ടും എല്ലാം അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ചെയ്യാത്തതിനെ കൊണ്ട് അവർക്കിപ്പോൾ ഒന്നിനും സമയമില്ല. വേഗം എല്ലാം അടുത്ത് വേഗം വേഗം കഴിയണം, വേഗം കിട്ടണം എന്നുള്ളൊരു ചിന്ത. അപ്പം അതുകൊണ്ട് അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും കുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് തന്നെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാൻ തീരുമാനിച്ചിട്ടുള്ളത്, അല്ല നിങ്ങളടുത്ത് വന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പിന്നീട് പക്ഷേ മോനെന്ന് വെച്ചാൽ സ്കൂളെല്ലാം തുറന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനെന്ന് വെച്ചാൽ രാവിലെ തന്നെ നമ്മൾ ഈ നേരത്തെ തന്നെ ഭക്ഷണമെല്ലാം കൊണ്ട് മുന്നിൽ കൊണ്ടു കൊടുക്കും, പലഹാരം രാവിലെ ഉണ്ടാക്കിയ പലഹാരമൊക്കെ കൊടുക്കും. അതൊന്നും ചിലപ്പോൾ തിന്നാൻ കഴിയണമെന്നില്ല. അപ്പോൾ പിന്നെ പക്ഷേ ഈ ടീനേജൊക്കെ ആകുമ്പോൾ എന്ന് വെച്ചാൽ നന്നായിട്ട് ഫുഡ് ഒക്കെ കഴിക്കേണ്ടതും അതേപോലെ തന്നെ പ്രോട്ടീൻസും വിറ്റാമിൻസൊക്കെ നന്നായിട്ട് വേ ശരീരത്തിന് ആവശ്യമുള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഞാൻ പിന്നീട് അവൻ്റെ ഫുഡിൽ കുറേ കാര്യങ്ങൾ അവൻ്റെ മെനു ഒക്കെ മാറ്റി പലതും ഉൾപ്പെടുത്തിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടുതരാം എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെന്നൊക്കെ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. ഓക്കെ.